ഇന്നത്തെ എപ്പിസോഡിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? ഗബ്രിയും അതുപോലെ നമ്മുടെ ജിന്റോയും പുറത്താകുമോ എന്നതാണല്ലോ. ആ, സത്യത്തിൽ ഇവർ ഔട്ടായോ എന്ന കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് സംശയമുണ്ട്. അതായത് യമുന പുറത്തായി എന്ന് കൺഫേം ആയിട്ടുണ്ട്. ഇവരുടെ കാര്യത്തിൽ ഇതുവരെയും കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. ഇവരതുകൊണ്ട് തന്നെ സീക്രട്ട് റൂമിലേക്ക് പോകാനോ ചിലപ്പോൾ തൽക്കാലം മാറ്റി നിർത്താനോ ആണ് സാധ്യത. എനിക്ക് തോന്നുന്നത് ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കാനായിട്ട് മാറ്റി നിർത്തിയതായിരിക്കുമെന്ന് തന്നെയാണ്. രണ്ട് സ്ട്രോങ് പ്ലേയേഴ്സ് ആണ് എന്തൊക്കെ പറഞ്ഞാലും. ഇനി തെറി പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കാനാണെന്നുണ്ടെങ്കിൽ അവിടെ റസ്മിൻ പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്, അവരെയൊക്കെ പുറത്താക്കണ്ടേ? അപ്പൊ അവരെ ഒന്നും പുറത്താക്കാതെ ഇവരെ മാത്രം അങ്ങനെ പുറത്താക്കുമോ? പിന്നെ ബിഗ് ബോസ് ആണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവിടെയാണ് നമ്മുടെയൊക്കെ ആ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ നമുക്ക് പറയേണ്ടി വരുന്നത്. സാധാരണ രീതിയിൽ ന്യായമായി നോക്കിയാൽ ഇല്ല, പക്ഷേ ബിഗ് ബോസിന് എന്തും തീരുമാനിക്കാം എന്നുള്ളതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ ലാലേട്ടനാണ് ഡിസിഷൻ എടുത്തത്. നമ്മൾ പ്രൊമോയിൽ നമുക്കറിയാം ജാസ്മിൻ അവിടെ പൊട്ടി കരയുന്നുണ്ട്. ഗബ്രിന്ന് വിളിച്ച് പൊട്ടി കെട്ടിപ്പിടിച്ച് കരയുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. സോ ഒരു പക്ഷേ ജാസ്മിൻ്റെ ഒക്കെ ഗെയിം ഇനി എന്താകുമെന്ന് അറിയാനായിട്ട് ഒന്ന് മാറ്റി നിർത്തിയതാണെങ്കിലോ, ആ ഒരു സാധ്യത നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് ജാസ്മിൻ ഇനി എങ്ങനെ കളിക്കും, ഗബ്രിയെ മാറ്റി നിർത്തിയാൽ മറ്റ് ഹൗസ് മേറ്റ്സ് ജിൻഡോ ഇല്ലാതായാൽ എങ്ങനെ കളിക്കും? ഇപ്പൊ എല്ലാവരെയും കളിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു കാരണം കണ്ടുപിടിച്ച് ഇവരെ മാറ്റി നിർത്തുന്നതാണെങ്കിലോ, ആ ഒരു പോസിബിലിറ്റി ഉണ്ട്. ഇനിയിപ്പോ പുറത്താക്കാനാണെങ്കിൽ തന്നെയും ഇതൊരു കാരണമാണ്. ഇവരുടെ ഗെയിമൊക്കെ എല്ലാവരുടെയും പുറത്തു കൊണ്ടുവരാനായിട്ടൊരു റീസൺ കണ്ടെത്തി ഇവരെ പുറത്താക്കുന്നതുമാകാം. പക്ഷെ അതത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നല്ല രണ്ട് പ്ലേയേഴ്സിനെ പുറത്താക്കിയിട്ട് ആരുടെ ഗെയിമാണ് ഇനി കൊണ്ടുവരാനുള്ളത്? അതൊരു അൺഫെയർ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.